Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലെ മലയാള സിനിമയിലേക്ക് ഒരു പുതുമുഖ സംവിധായകനെ കൂടെ അവതരിപ്പിക്കുന്നു. അവതരിപ്പിക്കുന്ന മറ്റാരുമല്ല, മമ്മൂക്ക എന്ന് പറയുന്ന മലയാള സിനിമയുടെ മെഗാ മാസ്റ്റർ എന്ന് പറയുന്ന അദ്ദേഹമാണ് മലയാള സിനിമയിലേക്ക് ഒരു പുതുമുഖ സംവിധായകനെ കൊണ്ടുവരുന്നത്. ആ സിനിമയുടെ പേരാണ് പോക്കിരി രാജ എന്ന് പറയുന്നത്. ആ പോക്കിരി രാജയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തിലെ ഇയർ ടോപ്പറായിട്ടാണ്, അതായത് മമ്മൂക്കയും വൈശാഖും ആദ്യമായിട്ട് ഒന്നിച്ച പോക്കിരി രാജ ആ വർഷത്തെ ഇയർ ടോപ്പറായി തീ തീരുകയാണ് ഉണ്ടായത്. അപ്പം പിന്നീട് മമ്മൂക്കയും വൈശാഖും കൂടെ ഒന്നിച്ച് മധുരാജ പോലുള്ള സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ വീണ്ടും, അതായത് മമ്മൂക്കയും വൈശാഖും കൂടെ വീണ്ടും ഒന്നിക്കുന്നതാണ് ടർബോ. ഈ പ്രാവശ്യം മമ്മൂക്കയുടെയും വൈശാഖിനോടും ഒപ്പം ക്വാളിറ്റി സിനിമകൾ മാത്രം പ്രൊഡ്യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കാണുന്ന മലയാളി പ്രേക്ഷകർ ഉൾപ്പെടെയുള്ള സകലമാന പ്രേക്ഷകർക്കും വളരെയേറെ പ്രതീക്ഷ നൽകുന്ന mammootty company എന്ന് പറയുന്ന ഒരു നിർമ്മാണ കമ്പനി കൂടി മമ്മൂക്കയുടെയും വൈശാഖിനോടും ഒപ്പമുണ്ട് ഈ പ്രാവശ്യം. അവരുടെ റിലീസ് ഡേറ്റ് ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മൾ ആദ്യം ഒരു മെയ് ഒൻപത് പ്രതീക്ഷിച്ചെങ്കിലും ഇന്നലെ അവർ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തതനുസരിച്ച് ജൂൺ പതിമൂന്നിനാണ് ടർബോ റിലീസ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ജൂൺ പതിമൂന്നിന് സിനിമ റിലീസ് ചെയ്യുന്ന കാലഘട്ടത്തിൽ സ്കൂളുകൾ തുറന്നിരിക്കുന്ന സമയമല്ലേ, കാര്യം കുട്ടികളൊക്കെ സ്കൂളിൽ പോയി തുടങ്ങുന്ന സമയം, അതുപോലെ മഴയും ഇടിയും ഒക്കെ ഉള്ള ഒരു സമയമാണ് ഈ ജൂൺ മാസം എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം മമ്മൂക്കയും വൈശാഖും കൂടെ ഒന്നിക്കുന്ന ഈ ടർബോ എന്ന് പറയുന്ന സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകൻ തീർച്ചയായിട്ടും തിയേറ്ററുകളിലേക്ക് പോകും. മഴയോ ഇടിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇന്ന് നമുക്കറിയാം തിയേറ്ററുകളിൽ ആളുകളെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ആൾ ടിക്കറ്റ് എടുക്കാൻ പോകുന്ന പ്രേക്ഷകൻ തിയേറ്ററിൽ മഴയത്ത് കുടയും പിടിച്ചുകൊണ്ട് നിന്നല്ല ടിക്കറ്റ് എടുക്കുന്നത്. അവർ സ്വാഭാവികമായിട്ടും ഓൺലൈൻ ബുക്കിംഗ് ആണ് അധികവും വരുന്നത്. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞിട്ടാണ് mammootty company അവരുടെ ടർബോ എന്ന് പറയുന്ന സിനിമ ജൂൺ പതിമൂന്നിലേക്ക് ചാർട്ട് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പം ഈ പ്രാവശ്യം കഴിഞ്ഞ മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടായി. ആ ഉണ്ടായത് മറ്റൊന്നുമല്ല, ആന്റോ ജോസഫിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. അതായത് വേണ്ടുന്ന തിയേറ്ററുകളൊന്നും നേരത്തെ മുൻകൂട്ടി ലോക്ക് ചെയ്യാതെ അല്ലെങ്കിൽ ബുക്ക് ചെയ്യാതിരുന്നത് കൊണ്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററുകളുടെ എണ്ണം കുറഞ്ഞു, വേണ്ടുന്ന രീതിയിലുള്ള പരസ്യങ്ങൾ ഉണ്ടായില്ല. ആ കുറവുകളൊക്കെ നികത്താൻ വേണ്ടിയിട്ട് ഈ പ്രാവശ്യം ദുൽഖർ സൽമാൻ്റെ wayfarer ഫിലിംസാണ് ഈ സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഈ കേരളത്തിലുള്ള ഏതാണ്ട് നാനൂറ് നാനൂറ്റി അൻപതോളം സ്ക്രീനുകൾ ഇപ്പം തന്നെ ടർബോയ്ക്ക് വേണ്ടിയിട്ട് ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ആ അത്രയും അവർ മുൻകൂട്ടി കണ്ടുകൊണ്ട്, കാര്യം ജൂൺ മാസത്തിൽ അവർ ലോക്ക് ചെയ്ത സ്ഥിതിക്ക് ഏതാണ്ട് നാനൂറ് നാനൂറ്റമ്പത് സ്ക്രീനുകളോളം സ്വാഭാവികമായിട്ടും ടർബോ എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യുകയും അത് കുറേ ദിവസം, അതായത് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയോളം അത്രയും സ്ക്രീനുകളിൽ മിനിമം ഒരാഴ്ചയെങ്കിലും അത്രയും സ്ക്രീനുകളിൽ അത് തുടരും. പിന്നീട് ആ സിനിമയുടെ അഭിപ്രായം അനുസരിച്ച് ബാക്കിയുള്ള രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. പിന്നെ ടർബോ എന്ന് പറയുന്ന സിനിമയിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെ വന്നുകൊണ്ടിരിക്കുന്ന, നമുക്ക് ആദ്യം ടർബോ നമ്മളെ പ്രേക്ഷകരിലേക്ക് തന്നിരിക്കുന്ന ഒരു സൂചന എന്താണെന്ന് വെച്ചാൽ അതൊരു പൂർണ്ണമായിട്ടൊരു അടി ഇടിപ്പടമാണ്, കാര്യം ഇടിയുടെ പൂരം എന്നുള്ള രീതിയിലാണ്. രണ്ടാമത് സെക്കൻഡ് ലുക്ക് പോസ്റ്റർ വന്നതോടുകൂടി അതിനകത്തൊരു നർമ്മം നമുക്ക് കണ്ടെത്താൻ പറ്റി. കാര്യം ഇത്രയും വലിയ ഹീറോ ഇത്രയും വലിയ രീതിയിലുള്ള മമ്മൂക്കയുടെ ജോസ് എന്ന് പറയുന്ന ആൾ ഒരു ഈ പോലീസ് സ്റ്റേഷൻ്റെ അല്ലെങ്കിൽ ഒരു ലോക്കപ്പിൻ്റെ വാതിക്കെ മറ്റുള്ളവരോടൊപ്പം കുത്തിയിരിക്കുന്ന രീതിയിലുള്ളൊരു പോസ്റ്റർ വന്നപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി അതൊരു ആക്ഷൻ പ്ലസ് കോമഡി സിനിമയാണെന്ന്. അപ്പോൾ എല്ലാ രീതിയിലും പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി പണ്ട് ആരോ പറഞ്ഞ കണക്ക് പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്ന് വരുമെന്ന് പറഞ്ഞ കണക്ക് ഇപ്പം ടർബോ എന്ന് പറയുന്ന സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകൻ മഴയായാലും ഇടിയായാലും ഇനി സ്കൂള് തുറന്നിരിക്കുന്ന സമയമാണെങ്കിലും ഇനി എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും വെള്ളപ്പൊക്കത്തിൻ്റെ സമയമാണെങ്കിലും എന്തായാലും തീർച്ചയായിട്ടും അവർ തിയേറ്ററിൽ പോവുകയും ചെയ്യും, ആ സിനിമ കാണുകയും ചെയ്യും. എന്തായാലും നമുക്ക് ഒരു ഇടിയുടെ പൂരം മമ്മൂക്കയുടെ ഒരു സിനിമയ്ക്കകത്ത്, പ്രത്യേകിച്ച് മമ്മൂക്ക, വൈശാഖ്, മിഥുൻ മാനുവൽ തോമസ് ഒന്നി ഒന്നിക്കുന്ന ടർബോ ഒരു വമ്പൻ വിജയമായി തീരുമെന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ സംശയവുമില്ല. അത്തരത്തിലുള്ള രീതിയിലുള്ള ഒരു പോസ്റ്ററാണ് ഇന്നലെ അവർ ആ റിലീസ് ഡേറ്റിനോടൊപ്പം അനൗൺസ് ചെയ്ത സമയത്ത് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വലിയ വിജയമായി തീരട്ടെ ടർബോ. Thank you.